ഇത് തെക്കന്റെ ഒരു പ്രത്യേകതയാണ്. ഇത് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ഒറ്റ വർഷം കഴിഞ്ഞതേ ഉള്ളൂ. വേറെ ഇതായി കൊന്നയിലായിരുന്നു, കൊന്നേന്ന് കട്ട് ചെയ്ത് പതിച്ച് ഞാൻ അങ്ങപ്പുറത്തോട്ട് മാറ്റിയതാണ്. ഇതും ഈ കവുങ്ങും നാല് വർഷം മാത്രമായ കവുങ്ങാണിത്. അപ്പോൾ ഇത് എത്ര കണ്ട് ശക്തിയായിട്ട് ഇത് പിടിച്ചു കയറുന്നു നോക്കുക. ഇതാ വളരെ ശക്തിയായിട്ടാണ് ഇത് പിടിച്ചു കയറുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം തിരിയാകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം വന്ന് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇത് മണ്ടവരെ എത്തും. അതിനത് അത് അടുത്തൊരിടയ്ക്ക് ആ കവുങ്ങിൽ ഞാൻ കാണിക്കാം. രണ്ട് വർഷമായ ഒരെണ്ണത്തെ ഞാൻ അതൊന്ന് ഒന്ന് പരിചയപ്പെടുത്തരാം നിങ്ങൾക്ക്. വർഷമായ കവുങ്ങാണ്. ഈ കവുങ്ങിൽ കയറ്റാനായിട്ടാണ് ഞാനിത് നട്ടത്. അതിനൊപ്പം ഒരു കൊന്നയും കൂടെ വെച്ചു. നിങ്ങൾ അതിലൊന്ന് നോക്കുക, ഇത് എത്രമാത്രം സ്പീഡിനാണ് ഇത് ഇതിൻ്റെ ഗ്രോത്ത് എന്ന് നോക്കുക, എത്രമാത്രം സ്പീഡിനാണ് ഇതിൻ്റെ ഗ്രോത്ത്, എത്ര തിക്നെസ് ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഇതിപ്പം നാല് വർഷമായ കൊടി, നാല് വർഷമായ കൊടിയാണ് ഈ കവുങ്ങിട്ട് കവുങ്ങ് അതിനോടൊപ്പം കവുങ്ങ് വെച്ചപ്പോഴാണ് രണ്ട് ഇനിയിപ്പോഴാണ് ഞാൻ കവുങ്ങിൽ കയറ്റുന്നത്.
എത്ര വർഷമായത്?
ഈ കവുങ്ങ് കവുങ്ങ് കയറ്റിയാൽ എപ്പോഴും അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് ഇത് മൊത്തം ഇനി കയറും, കവുങ്ങിനെ കവർ ചെയ്യും. അപ്പോൾ ഇതിൽ ഈൽഡിനെ പറ്റി സംശയമുള്ളവരുടെ എത്ര മാത്രം ഈൽഡ് ഉണ്ടെന്ന് നോക്കുന്നത് ഇത് നോക്കിയാൽ അറിയാം. ഇതെല്ലാം അപ്പോൾ ഇപ്രാവശ്യം കറക്റ്റ് മഴ ആയിരുന്നുകൊണ്ട് പോളിനേഷൻ കറക്റ്റ് ആയി. അത് എത്ര തിക്കായിട്ടാണ് കയറിയേക്കുന്നത് അതിൻ്റെ മുകളിൽ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇത് ചെവിട് തൊട്ടേ ഇതിനകത്ത് ഈൽഡിങ് ആണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഇതിന് വളം കൊടുക്കുക. വളം ത്രീ ടൈംസ് നിർബന്ധമായിട്ടും കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഇതിന് ഗ്രോയിങ് ആണ്, ഫ്ലവറിങ് ആണ്, പിന്നെ ഇതിൻ്റെ മച്ചുറിങ് ആണ്. ഈ മൂന്ന് സ്റ്റേജ് അനുസരിച്ച് വളം കൊടുത്തേ വെക്കൂ. ഫ്ലവറിങ് സ്റ്റേജ് കൊടുക്കുന്ന മഴയ്ക്ക് തൊട്ട് മുമ്പായിട്ട് തന്നെ ഈ ചാണകം ഇട്ട് അല്ലെ ആട്ടും പുഴുക്ക ഇട്ട് തടം ക്ലിയർ ആക്കി ലൂസ് ചെയ്തിട്ടേക്കുക. അപ്പോഴത്തേക്ക് മഴ കഴിയുമ്പോഴത്തേക്ക് പിന്നെ പെട്ടെന്ന് തന്നെ ലീഫിങ്ങും ഫ്ലവറിങ്ങും ഉണ്ടാവും. അപ്പോൾ ഗ്രോയിങ്ങും ലീഫിങ്ങും ഫ്ലവറിങ്ങും ഒന്നിച്ച് നടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പോളിനേഷൻ കൂടെ കറക്റ്റ് കിട്ടി കഴിഞ്ഞാൽ, മഴയും കൂടെ കറക്റ്റ് കിട്ടി കഴിഞ്ഞാൽ രണ്ടാമത് ഈ നണികൾ നന്നാവാനുള്ള വളം കൊടുത്താൽ മതി. നിങ്ങൾ നോക്കുക, അതെല്ലാം കറക്റ്റ് ഇത് ഇതിനകത്ത് നണി പിടിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഇത് നോക്കുക, ഒരു ഒറ്റ ഒരെണ്ണം പോലും നണികൾ മാറിയിട്ടില്ല, എല്ലാത്തിലും നണിയുണ്ട്. അതെ, ഇതിനകത്ത് പല പല പലരും ഇത് ഈ വെറും ഫ്ലവറിങ്ങേ ഉള്ളൂ എന്ന് പറയുന്നത്. ഇത് നോക്കുക, ഓരോന്നും അതുപോലെ തന്നെയാണ്. ഇതിനകത്ത് ഈ മരത്തിന് നാല് വർഷമായ മരമാണ്. ഇത് കയറിപ്പോകാനുള്ള ടെൻഡൻസി ഇനിയും ഉണ്ട്, കയറാൻ പറ്റുന്നില്ല, അങ്ങനെ തിരിച്ച് മറിഞ്ഞ് കിടക്കുന്നത്.